ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി PT ജബീബ് സുക്കീർ ചുമതല ഏറ്റെടുത്തു. വണ്ടൂർ കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങ് AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ചുമതലയേൽക്കുന്ന ഈ ഒരു ചടങ്ങ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ വണ്ടൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ പ്രാതിനിധ്യം കൊണ്ട് വളരെ സജീവമാണ്, ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിച്ചു എന്നുള്ളത് ഏറെ അഭിനന്ദനീയമാണ്. കഴിഞ്ഞ 4 വർഷക്കാലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന ശ്രീ മുരളി സംഘടനാ പ്രവർത്തന രംഗത്ത് അതേ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും പാർട്ടിയെയും യുഡിഎഫിനെയും ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന സുക്കീറിനെ കുറിച്ച് ഞാൻ ആരോടും പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്കും എനിക്കും ഒരുപോലെ പരിചിതനാണ്. വളരെ വളരെ വർഷങ്ങളായി കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ തൊട്ട് വളരെ സജീവമായി സാന്നിധ്യമായി വണ്ടൂർ മണ്ഡലത്തിലുള്ള ആളാണ് സുക്കീർ. അതുകൊണ്ട് സുക്കീർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. മണ്ഡലം പ്രസിഡന്റായി ഇന്ന് ചുമതലയേൽക്കുമ്പോൾ എല്ലാവർക്കും വ്യക്തിപരമായ അടുപ്പവും ബന്ധവും അതോടൊപ്പം തന്നെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രത്യേക കഴിവും പ്രാഗൽഭ്യമൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. എല്ലാവരുടെയും ഒരു ആലോചനയിൽ നിന്നാണ് നമ്മൾ സുക്കീറിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ഏതെങ്കിലും ഒരാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലോ രണ്ടാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലോ അല്ല. പൊതുവായ ഒരു വികാരത്തിന്റെ അടുത്ത് സുക്കീർ പാർട്ടിയെ നയിക്കുന്നതിൽ നല്ല പങ്കുവഹിക്കാൻ കഴിയും, സംഘടനാ പാടവമുള്ള ഒരാളാണ് എന്ന് തിരിച്ചറിവുള്ളത് കൊണ്ടാണ് പാർട്ടി അദ്ദേഹത്തെ പ്രസിഡന്റാക്കി നോമിനേറ്റ് ചെയ്ത്. വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും സംഘടനാ പ്രവർത്തനങ്ങൾ ഏറ്റവും സജീവമായി നടത്തേണ്ട പഞ്ചായത്താണ്. ഒരു വലിയ ഉത്തരവാദിത്തം മുന്നിൽ കടന്നു വരുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. 6-7 മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇന്ന് യുഡിഎഫ് ഭരണം നമുക്കുണ്ട്. പക്ഷെ അതുപോരാ. നമുക്ക് ശക്തമായ രീതിയിൽ ഒന്നോ രണ്ടോ അംഗങ്ങളുടെ ഭൂരിപക്ഷമല്ല, അതിനപ്പുറത്ത് വളരെ വ്യക്തമായ ഭൂരിപക്ഷം വണ്ടൂരിൽ യുഡിഎഫിന് ഉണ്ടാവണം. കോൺഗ്രസിന് നിലവിലുള്ള അംഗങ്ങൾ കൂടുതൽ ആയി അത് മാറും.
ചടങ്ങിൽ കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വാർഡ് പ്രസിഡന്റ്മാർക്കുള്ള തിരിച്ചറിയൽ കാർഡ് MLA വിതരണം ചെയ്തു.
രണ്ടാം വാർഡ് അജയൻ. അജയൻ ഇല്ലെങ്കിൽ രണ്ടാം വാർഡിന് ആരെങ്കിലും വന്നില്ലെങ്കിൽ വാങ്ങാം. അഞ്ചാം വാർഡ് ഹരി. ആറാം വാർഡ് ഉണ്ണി. ഏഴാം വാർഡ് അദ്വാത്ത. എട്ടാം വാർഡ്, ഒമ്പതാം വാർഡ് സച്യുതൻ. 10-ാം വാർഡ് മാനുക്കുട്ടൻ. 10-ാം വാർഡ് മാനുക്കുട്ടൻ. 11-ാം വാർഡ് മാനുകോത്താടൻ. CP Hamza. Hamza. ആ ആ. 13-ാം വാർഡ്, 15-ാം വാർഡ്, 15-ാം വാർഡ് നജ്മൽ.
ചടങ്ങിൽ DCC vice president KC Kunhimuhammad, block Congress president TP Gopalakrishnan, KPCC member KT Ajmal, Sharif Thurakkal, T Vinayadas, Ashraf Parassery, Salam Emangad, VM Nani എന്നിവർ സംസാരിച്ചു. ബൂത്ത്, വാർഡ് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, മറ്റു പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.